ന്യൂനപക്ഷങ്ങളോട് അതിരുകവിഞ്ഞ പ്രീണനമാണ് സി പി എം നടത്തുന്നതെന്ന് S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഇടതുമുന്നണി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നുവെന്നും വെള്ളാപ്പള്ളി ആരോപിച്ചു. തകഴി വടക്ക് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ചാം number S N D P ശാഖ വിഗ്രഹ പ്രതിഷ്ഠയുടെ ഭാഗമായി നടന്ന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു വെള്ളാപ്പള്ളി. ജനാധിപത്യത്തെ മതാധിപത്യം ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്. ചിഹ്നം നോക്കി വോട്ട് ചെയ്യുന്നവർ തിരുമണ്ടന്മാരും ജാതി നോക്കി വോട്ട് ചെയ്യുന്നവർ മിടുക്കന്മാരുമായി. മതേതരത്വം മുഖം കാണിക്കാനാണ് C P I Rajya Sabha seat മുസ്ലിമിന് നൽകിയത്. ഇടതുപക്ഷ പ്രസ്ഥാനമാണ് എസ് എൻ ഡി പിയെ വളർത്തിയത്. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് തളർച്ചയുമുണ്ടായി. തിരുത്തേണ്ടവർ അത് തിരുത്തണമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. മോദി സർക്കാർ ഇല്ലാതാകാൻ വേണ്ടി അഖിലേന്ത്യാ തലത്തിൽ മുസ്ലിം സമുദായം തീരുമാനമെടുത്തതുകൊണ്ടാണ് കോൺഗ്രസ് വിജയിച്ചത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണിക്ക് ഒരു സീറ്റാണ് കിട്ടിയത്. എന്നാൽ പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി തൂത്തുവാരി. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രത്യേക വോട്ടിംഗ് പാറ്റേണാണ്. കേരളത്തിൽ പിന്നോക്ക വകുപ്പുണ്ടാകണം. പെൻഷൻ കൃത്യമായി കൊടുക്കണമെന്നും വെള്ളാപ്പള്ളി സൂചിപ്പിച്ചു.
ഇത് ജനാധിപത്യമാണ്. ഇവിടെ ജനാധിപത്യത്തെ മതാധിപത്യം ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്. അത് കാരണം അവരെല്ലാം വോട്ട് ബാങ്ക് രാഷ്ട്രീയമായി മാറി. നമ്മൾ ആദർശത്തിൽ നിൽക്കുന്നു. ആര് നിർത്തിയാലും ഇടതുപക്ഷമാണോ നിർത്തിയത് നോക്കി ചിഹ്നം നോക്കി നമ്മൾ വോട്ട് ചെയ്യും. മറ്റുള്ളവർ ജാതി നോക്കി വോട്ട് ചെയ്യൂ. അങ്ങനെ ഉള്ളപ്പോൾ ചിഹ്നം നോക്കി വോട്ട് ചെയ്യുന്ന നമ്മളെല്ലാം തിരുവണ്ടന്മാരും ജാതി നോക്കി വോട്ട് ചെയ്യുന്നതെല്ലാം വലിയ മിടുക്കന്മാരുമായി. ഈ സത്യം ഞാൻ പറഞ്ഞ ഞാൻ ജാതിവാദി, യഥാർത്ഥ മറ്റുള്ളതെല്ലാം മിതവാദികളായി മാറും. അതിൻ്റെ പേരിൽ ഞാനിത് പറഞ്ഞാൽ എന്നെ നാല് പേരെ എന്നെ ആക്രമിക്കാൻ വരികയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത്ര ഈ രാജ്യത്ത് ഭൂമി, നിങ്ങളുടെ കുട്ടനാടിലെ ഭൂമി മുഴുവൻ ആരുടെയാണ്? ഈ രാജ്യത്തെ ഭൂമി ആരുടെയാണ്? ന്യൂനപക്ഷത്തിൻ്റെ അല്ലേ? വ്യവസായം ആരുടെ കയ്യിലാണ്? നമ്മുടെ വ്യവസായം രണ്ട് കള്ള് ഷാപ്പ്, ഒരു ബേക്കറി, മാടക്കടയല്ലേ? വ്യവസായം അവരുടെയാണ്, ഭൂമി അവരുടെ, രാഷ്ട്രീയം അവിടെയല്ലേ? എത്ര പേരുണ്ട് അതിനകത്ത്? ആലപ്പുഴ ജില്ലയിൽ തന്നെ പോയിട്ട് ആകെ പ്രതിഭ മാത്രം ഒരൊറ്റ എഴുപേള്, ബാക്കി എവിടെ പോയി? പണ്ടെത്ര പേരുണ്ടായിരുന്നു? കേരളത്തിൽ മൊത്തം അതാണ്. ന്യൂനപക്ഷങ്ങൾ ജനാധിപത്യത്തെ ഹൈജാക്ക് ചെയ്തില്ല. ഇതെല്ലാം തുറന്നു പറയുമ്പോൾ നെറ്റി ചുളിക്കല്ല, തനിക്ക് താനും പെരയ്ക്ക് തൂണും. നമ്മളെ സംരക്ഷകൻ നമ്മളെ തന്നെയാണ്, ഏത് രാഷ്ട്രീയക്കാരാണ്. അതുകൊണ്ട് ഇത് പറയുമ്പോൾ അതൊരു ഗുരുനിന്ദയല്ല. ഗുരു പറഞ്ഞ് സംഘടിച്ച് ശക്തരാകാനാണ്. എന്നാ ശക്തരായത് ആരാണ്? മറ്റു സമുദായങ്ങൾ സംഘടിച്ച് ശക്തരായപ്പോൾ ഗുരുവിൻ്റെ യഥാർത്ഥ സന്ദേശം ഉൾക്കൊണ്ട് വളർന്നതും ഉയർന്നതും മറ്റു സമുദായം. നമ്മൾ തമ്മിൽ തട്ടി.